നേരത്തെ പറഞ്ഞത് തന്നെ ഞാൻ ഒന്നുകൂടി പറയുകയാണ്. നിങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ എപ്പോഴും പെരുമാറേണ്ടത് ഏറ്റവും നല്ല രീതിയിലും അവരോട്, ഒന്നാമത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ഒരു സ്ഥലമാണ്. എന്തിനും ഏതിനും കേസ് കൊടുക്കുന്ന ആൾക്കാരാണ്. അത് നല്ലതായാലും മോശമായാലും ഒരു കേസില്ലെങ്കിലും കേസുമായി വരിക എന്നുള്ളത് കേരളത്തിലെ ഒരു ഒരു പ്രധാന, അത് നമ്മൾ നമ്മുടെ സാക്ഷരത കൂടുതലുള്ളതുകൊണ്ടാണോ എനിക്ക് സംശയം തോന്നാറുണ്ട്. അനാവശ്യ കാര്യത്തിനും ആവശ്യത്തിനും ആൾക്കാർ വരും. അതിലാദ്യം വരുന്ന ഒരു കേസ് ഫയലുമായിട്ട് നിങ്ങളടുത്തേക്കാണ് ആദ്യമായിട്ടൊരു ഫയലിങ്ങിന് വരുന്നത്. സ്വാഭാവികമായിട്ടും നിയമപ്രകാരമല്ലാതെ ഒരു ഫയൽ സ്വീകരിക്കാൻ പറ്റില്ല. അഭിഭാഷകർ നിങ്ങളോട് നിങ്ങളുടെ മേലെ ചാടിക്കയറാൻ വഴിയുണ്ട്, ദേഷ്യപ്പെടാൻ വഴിയുണ്ട്, ക്ലർക്കുമാർ നിങ്ങളോട് ദേഷ്യപ്പെടാൻ വഴിയുണ്ട്. ഞാൻ പറയുന്നത് ഒരു പേഷ്യൻസ്, എപ്പോഴും ഒരു ക്ഷമ നിങ്ങളുടെ ഭാഗത്തുണ്ട് വെച്ചാൽ അത് ജുഡീഷ്യറിയുടെ വിജയമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുകൂടി കൈയടിക്കാം. ഞാൻ പറയുന്നത് വെച്ചാൽ എത്ര പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴും നമ്മളൊരു ക്ഷമ കാണിച്ചാൽ അത് നമ്മൾക്ക്, ജനങ്ങൾക്ക് ജുഡീഷ്യറിയിലുള്ള ഒരു താല്പര്യവും ബഹുമാനവും കൂടുകയുള്ളൂ. അതിന് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് നിങ്ങളാണ് എന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നത് ഒന്ന്, ഈ ആൾക്കാർ വരുമ്പോൾ ഒന്ന് ചിരിച്ചുകൊണ്ട് സംസാരിച്ചാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ചിലർ പറയണ്ടാവും, എന്താ സാറെന്താ ചിരിച്ചുകൊണ്ടാണോ കേസ് നോക്കാറ്? ശരിയാണ്, ഞാൻ ചിരിച്ചുകൊണ്ടാണ് കേസ് നോക്കാറ്. നിങ്ങൾ വേണമെങ്കിൽ ഹൈക്കോടതി ചോദിച്ചാൽ മതി, ഏറ്റവും കൂടുതൽ ചിരിക്കുന്ന ജഡ്ജി ഏതാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കുഞ്ഞികൃഷ്ണൻ, ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ എന്ന് പറയാൻ വഴിയുണ്ട്. കാരണം ഞാനത് ഒരു ഉദാഹരണം പറയും. ഞാൻ ഉദാഹരണം പറയുന്നത് എനിക്കൊരു വിഷമമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു വേദിയിൽ ഇത് പറഞ്ഞതാണ്. ഒരു ഒരു സീനിയർ അഭിഭാഷകൻ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ എന്നോട് ആ സാ ആ സാറ് അത് ആ പ്രസംഗത്തിൻ്റെ ഏതോ ഒരു വീഡിയോ ആരോ കണ്ടിട്ട് ആ സാർ എന്നോട് പറഞ്ഞു, കുഞ്ഞികൃഷ്ണൻ നീ എന്താ എൻ്റെ പേര് പറയാൻ, എന്നോട് പേര് പറയണം എന്നോട്. അപ്പം ഞാൻ പേര് കൂടി പറയാണ്, ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകനായ നന്ദകുമാര മേനോൻ സാർ ഒരു ദിവസം എന്നെ പിന്നെ കണ്ടപ്പോൾ, ഒരു ചെറിയ ഫംഗ്ഷനിൽ വെച്ച് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, അദ്ദേഹം പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ ഏകദേശം എൽ എൽ ബി പഠിക്കുന്നതിന് മുമ്പേ സ്റ്റാർട്ട് ചെയ്താണ്. പത്ത് നാൽപ്പത് അല്ല അമ്പത് വർഷത്തിന് മേലെ പ്രാക്ടീസുള്ള ഒരു മനുഷ്യനാണ് നന്ദകുമാര മേനോൻ സാർ. നന്ദകുമാര മേനോൻ സാർ എന്നോട് പറഞ്ഞു, കുഞ്ഞികൃഷ്ണ, ഒരു ദിവസം ഹൈക്കോടതിയിൽ ഏറ്റവും താഴത്തെ ഫ്ലോറിൽ ഞാൻ നോക്കുമ്പോൾ ഒരു ലിറ്റിഗൻ്റ് വന്ന് പറഞ്ഞു അത്രേ, ഞാൻ ആറാമത്തെ നിലയിൽ സിക്സ് എ എന്ന കോടതിയിലാണ് എൻ്റെ കോടതി.
അപ്പോൾ ആ ലിറ്റിഗന്റ് വന്ന് ചോദിച്ചു, അത്രേ ആ ആറ് എ കോടതിയിലെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ജഡ്ജിൻ്റെ പേരെന്താണെന്ന്. അതെനിക്ക് ഏറ്റവും അഭിമാനം തോന്നിയതാണോ സങ്കടം തോന്നിയതല്ല. ഞാനതുകൊണ്ട് ഒരു ഏത് കേസ് കേൾക്കുമ്പോഴാണെച്ചാലും അല്ലെങ്കിൽ ഏത് കക്ഷിയിൽ വരികയാണെച്ചാലും ഏത് ലിറ്റിഗൻ്റ് വരികയാണെച്ചാലും ഒരു സുസ്മേരവദനായി നിന്ന് കഴിഞ്ഞാൽ ആർക്കും നഷ്ടമില്ല. ചിരി ദേഹത്തിന് നല്ലതാണ്, നാടിനും നല്ലതാണ്. ഒരു ചെറിയ കുട്ടിയെ കണ്ട്, ഒരമ്മയുടെ ഒക്കത്തിരുന്ന് പോകുന്ന ഒരു ചിരി കുട്ടിയെ കണ്ട് നമ്മൾ ആ അമ്മ കാണ അമ്മ കണ്ടിട്ടല്ല, അമ്മ കാണാതെ ആ കുട്ടിയോട് ചിരിക്കുന്നെങ്കിൽ നിന്റെ മനസ്സ് നിങ്ങളുടെ മനസ്സ് എത്ര നൈർമല്യമാണ് എന്ന് മനസ്സിലാക്കും. അമ്മ കാണാൻ വേണ്ടിയിട്ടാണ് ചിരിക്കുന്നത് വെച്ചാൽ ഉദ്ദേശം വേറെ ആയിരിക്കും. പക്ഷെ അതല്ല ഞാൻ പറയുന്നത്. നമ്മളൊന്ന് ചിരിച്ചാൽ, നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും ഒന്ന് ചിരിച്ചാൽ നല്ലതാണ്. ഏത് കാര്യം ചെയ്യും, നമ്മുടെ പ്രവൃത്തി ചെയ്യുമ്പോഴും എപ്പോഴും ചിരിച്ചുകൊണ്ട് നിങ്ങൾ എല്ലാവരെയും പിന്നെ അഭിമുഖീകരിക്കുക. എല്ലാ ജോലികൾക്കും സ്ട്രെസ്സുണ്ട്. സ്ട്രെസ്സില്ലാത്ത ജോലികൾ ഈ രാജ്യത്തില്ല. അത് ഹൈക്കോടതി ജഡ്ജി പണിക്കായാലും സാധാരണ കൂലിപ്പണിക്കാരുടെ പ്രവൃത്തിയിലായാലും എല്ലാ ജോലിയിലും സ്ട്രെസ്സുണ്ട്. നമ്മളെപ്പോഴാണ് ഞാനെപ്പോഴും ആലോചിക്കുന്നത്, മറ്റുള്ളവർ ചെയ്യുന്ന ജോലിയെ നമ്മൾ ബഹുമാനിച്ചാൽ നമുക്ക് നമ്മൾ ചെയ്യുന്ന ജോലി ഒന്നുമല്ല എന്ന് തോന്നും. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ, പയ്യന്നൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ നാഷണൽ ഹൈവേയുടെ ജോലികൾ നടന്നുകൊണ്ടിരിക്കുക. ജോലിക്കാർ ആ വെയിലും കൊണ്ട് അവിടുന്ന് ഇങ്ങ് വരെയുള്ള സ്ഥലത്ത് നല്ല വെയിലത്തിരുന്ന് ജോലി ചെയ്യാം. അപ്പം ഞാൻ ആലോചിച്ചു പോയി, ഞാൻ എത്ര നിസ്സാരനാണ്. കാര്യം എന്താ വെച്ചാൽ ഒരു എ സി റൂമിലിരുന്ന് വക്കീലന്മാരുടെ വാദവും കേട്ട് ഒരു വിധി പറയുന്നതാണോ ആ വെയിലത്തിരുന്ന് നമ്മൾക്ക് എല്ലാവർക്കും സുന്ദരമായ റോഡുകൾ ഉണ്ടാക്കി തരുന്ന ആ ജോലിക്കാരാണോ കൂടുതൽ പ്രധാനം എന്ന് നമുക്ക് തോന്നിയാൽ, അവരുടെ ജോലിയെ നമ്മൾ ബഹുമാനിച്ചാൽ മാത്രം മതി നമ്മൾ മനുഷ്യരാകാൻ എന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്ട്രെസ് വരുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഇതിനേക്കാളും സ്ട്രെസ്സിൽ എത്രയോ ജോലികൾ, ഇതിനേക്കാളും കഠിനമായ ജോലി. ഇന്നലെ ഞാൻ എൻ്റെ വീട്ടിൽ, പയ്യന്നൂർ വീട്ടിൽ വന്നപ്പോൾ, ഇപ്പം അധികം തണുപ്പൊന്നുമില്ലാത്ത കാലമാണ്. അപ്പോൾ എൻ്റെ കിടക്കുന്ന മുറിയിലത്തെ ഫാനും കേടുവന്നു. ഞാൻ അസ്വസ്ഥനായി. ആലോചിച്ചു നോക്കൂ. അപ്പോഴാണ് ഞാൻ ഇവരെ കാര്യം ആലോചിക്കുന്നത്. ഈ വെയിലത്തിരുന്ന് നമുക്കൊന്നിനും സഹി ഞാനടക്കം, ഞാൻ പറയാം, ഞാനടക്കം ഒന്നിനും നമുക്ക് ഒരു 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 ക്ഷമയില്ല. നമുക്ക് വിസ് അപ്പോഴൊക്കെ ഞാൻ ആലോചി നമ്മൾ ആലോചിക്കണം, ഞാനടക്കം ആലോചിക്കേണ്ടത്, ഈ രാജ്യത്ത് ഇഷ്ടം പോലെ ജോലി ചെയ്യുന്ന, കഷ്ടപ്പെടുന്ന, നമ്മളെക്കാളും സ്ട്രെസ് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ നമ്മൾ എന്ന് ബഹുമാനിക്കുന്നു, അപ്പോഴാണ് നമ്മൾ മനുഷ്യരാകുന്നത് എന്നാണ്. ഇപ്പോഴത്തെ കാലത്തൊക്കെ പിന്നെ ഏത് കാര്യം സ്ട്രെസ് വന്നാൽ, പണ്ടൊന്നും നമ്മൾക്കൊന്നും, ഞാൻ പറയുന്നത് കേട്ടില്ല, എൻ്റെ അച്ഛനൊന്നും അല്ലെങ്കിൽ പഴയ തലമുറയിലെ ആൾക്കാരൊന്നും ഈ സ്ട്രെസ് എന്നുള്ളൊരു വാക്ക് ഞാൻ കേട്ടില്ല. അവർക്കൊന്നും അവർക്കൊന്നും സന്തോഷത്തോടു കൂടി, അവരൊക്കെ ഏത് കാര്യത്തെയും വളരെ സന്തോഷത്തോടു കൂടി നേരിടുന്ന ആൾക്കാരായിരുന്നു. ഇപ്പോഴത്തെ കാലത്താണ് എല്ലാവർക്കും സ്ട്രെസ്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിലെ പിന്നെ വളരെ യങ്ങായിട്ടുള്ള ഒരു ഒരു മുപ്പത് വയസ്സുള്ള ഒരു അഭിഭാഷകൻ അനാവശ്യമായ സ്ട്രെസ് കൊണ്ട് സൂയിസൈഡ്. ആലോചിച്ചു, നമ്മുടെ എത്രയോ മിടുക്കനായിട്ട് എൻ്റെ കോടതിയിൽ സ്ഥിരമായിട്ട് വരുന്ന ഒരു അഭിഭാഷകനാണ്, യങ്ങായിട്ട് മുപ്പതുകളിൽ ഉള്ളൊരു അഭിഭാഷകനാണ്. സ്ട്രെസ് എന്നുള്ള ഒരൊറ്റ ഒരു കാരണം കൊണ്ട് ജോലി സൂയിസൈഡ്. ഞാൻ പറഞ്ഞു, അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ജോലി എപ്പോഴും നന്നായി ചെയ്യുക, ആലോചിക്കുക. നമ്മളെക്കാളും കഷ്ടപ്പെടുന്ന ഇഷ്ടം പോലെ ആൾക്കാർ, ഇഷ്ടം പോലെ പിന്നെ പിന്നെ ജോലി ഇല്ലാത്ത ആൾക്കാർ, ജോലി ഉള്ളവരും സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ സ്ട്രെസ്സൊന്നും ഒന്നുമല്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് നമ്മൾ ജോലി ചെയ്യണം. എങ്കിൽ ഇതൊന്നും ഒരു സ്ട്രെസ്സേ അല്ല, നിങ്ങൾ ചെയ്യുന്ന ജോലിയൊന്നും. അതിനൊന്നും എന്താ ഞാൻ പറയും, ഞാൻ ഇന്നത്തെ പിന്നെ ആരെങ്കിലും വായിച്ചില്ലെങ്കിൽ വായിക്കണം. ഇന്നത്തെ പിന്നെ നമ്മളെല്ലാം പഠിക്കേണ്ട ഒരു കഥയാണ് ഇന്നത്തെ മനോരമ പത്രത്തിൻ്റെ വാരാന്ത്യ പതിപ്പ്. ഞാൻ ഇന്ന് രാവിലെ ഇത് വായിച്ചു. ഒരു ഗബ്രിയേലിൻ്റെയും ഗബ്രിയേലിൻ്റെ അമ്മയുടെയും ഒരു കഥ. ഇതിനകത്ത് മനോരമ ഇന്ന് വായിക്കാത്ത ആൾക്കാരാരെങ്കിലും അതൊന്ന് ഇന്ന് നിർബന്ധമായും വായിക്കണം. ഗബ്രിയേൽ എന്ന് പറഞ്ഞാൽ ഡൗൺ സിൻഡ്രോമുള്ള ഒരു ഭിന്നശേഷിക്കാരൻ പയ്യനാണ്. അവൻ്റെ അമ്മയാണ് രജനി. ആ നിങ്ങൾക്കറിയാം, ഭിന്നശേഷിക്കാരായ കുട്ടികളുണ്ടാകുമ്പോൾ അവർക്ക് പരിപാടികൾ പങ്കെടുക്കാൻ പറ്റില്ല, ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറ്റില്ല. ഓരോരാൾ ചോദിക്കും, ഞാനടക്കം ചോദിക്കും, എന്താ കൊച്ചിന് എന്താ ബുദ്ധിമുട്ട് എന്ന് ചോദ്യം വരും. ആ പ്രശ്നങ്ങളെ, ആ സ്ട്രെസ്സുകളെ വളരെ ധൈര്യപൂർവ്വം നേരിട്ട ആ രജനി എന്ന അമ്മയാണ് ഇന്ന് എൻ്റെ സൂപ്പർ സ്റ്റാർ. ഞാൻ കാരണം പറയാം. ആ കുട്ടി, രണ്ട് കുട്ടികളാണ് രജനിക്കുള്ളത്. ഒന്ന് ഗബ്രിയേലും അയാളുടെ മൂത്ത ജ്യേഷ്ഠനും. ഗബ്രിയേല് പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഭിന്നശേഷിക്കാരനാണ്. മൂത്ത മകൻ അല്ല മൂത്ത ജ്യേഷ്ഠൻ ഒരു പ്രശ്നമില്ലാത്തൊരു പയ്യനാണ്. അവർ ഞായറാഴ്ചകളിൽ ഒന്നിച്ച് അടുക്കളയിൽ കയറുമത്രേ, അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും. ഈ ഭിന്നശേഷിക്കാരനായ കുട്ടിക്ക് പിന്നെ പാചകം എന്താണ് എന്നവർ പറഞ്ഞു കൊടുക്കൂത്രേ. ആ കുട്ടിക്ക് കത്തി പിടിച്ചാൽ ചിലപ്പോൾ കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ ചോര വന്നാലേ ആ കുട്ടിക്ക് ഈ കൈ മുറിഞ്ഞു എന്ന് പറയും. കാരണം ഈ വേദന എന്നൊരു സാധനം ആ കുട്ടിക്ക് അറിയില്ല, ചിരിച്ചുകൊണ്ടിരിക്കും.
ഈ നാല് പേരും കൂടിയാണ് ഞായറാഴ്ചകളിൽ ഭക്ഷണം ഉണ്ടാക്കാത്തത്. ഞായറാഴ്ചകളിൽ ഈ നാല് പേരും ഒരു കട്ടിലിൽ കിടന്ന് കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്നത്. ഈ മൂത്ത പയ്യൻ പിന്നെ ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് കാറ്ററിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂരോ ഏതോ ഒരു സ്ഥലത്ത് പഠിക്കാൻ പോയി. ഈ ഭിന്നശേഷിക്കാരനായ മകന് തോന്നി, എനിക്കും ഏട്ടനെ പോലെ നല്ല കോട്ടും തലപ്പാവും ഒക്കെ വെച്ച് പിന്നെ ആ, ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഈ പിന്നെ കാറ്ററിംഗ് പഠിക്കണം. ഈ സ്നേഹനിധിയായ രജനി എന്ന അമ്മ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ഹോട്ടൽ മാനേജ്മെൻറ്റ് കോളേജുകളിൽ കയറിയിറങ്ങി, ക്ലാസ് പിന്നെ കർണാടകയിൽ കയറിയിറങ്ങി. ഈ ഭിന്നശേഷിക്കാരനായ ഈ കുട്ടിയെ ഒരാളും കോളേജിൽ എടുക്കാൻ തയ്യാറായില്ല. അവസാനം മുന്നാറിലെ ഏതൊരു കോളേജ് ആ കുട്ടിയെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. അവരാകെ വെച്ചൊരു കണ്ടീഷൻ, ഈ.